ഹരേ കൃഷ്ണ. നമുക്ക് നമ്മുടെ ഉണ്ണിക്കണ്ണന്റെ എണ്ണ അഭിഷേകത്തെക്കുറിച്ചൊന്ന് നോക്കിയാലോ? ശ്രീ ഗുരുവായൂർ അമ്പാടിക്കണ്ണന് എല്ലാ ദിവസവും എണ്ണാഭിഷേകം വേണം. നിർമാല്യ ദർശനം കഴിഞ്ഞാൽ ഉടൻ കണ്ണനെ കുളി നിർബന്ധമാണ്. മേശാന്തിയാണ് ഭഗവാനെ എണ്ണ തേച്ച് കുളിപ്പിക്കുന്നത്. ശുദ്ധമായി മരച്ചക്കിലാട്ടിയെടുത്ത എള്ളെണ്ണ കൊണ്ട് മാത്രമേ കണ്ണന് അഭിഷേകം പതിവുള്ളൂ. അതാണ് കണ്ണന് ഏറെ പ്രിയം. ആട്ടിയ എണ്ണ തലേ ദിവസം തന്നെ വെള്ളിക്കുടത്തിലാക്കി വാട്ടിയ വാഴയില കൊണ്ട് വായ്കെട്ടി പാരമ്പര്യാവകാശി ആചാരപൂർവം ക്ഷേത്രത്തിലെത്തിച്ചിരിക്കും. കണ്ണന് എണ്ണ അഭിഷേകത്തിന് ആറ് നാഴി എണ്ണ വേണം. എണ്ണ അഭിഷേക സമയത്ത് ശ്രീകോവിലിലെ സോപാനപ്പടിയിലെ ചെറിയ സ്വർണമണിയിൽ നിന്ന് ഓംകാരനാദം മുഴങ്ങിക്കൊണ്ടിരിക്കും. ഭക്തജനങ്ങൾ നാമജപത്തോടെ എണ്ണ അഭിഷേകം കണ്ട് തൊഴുതു നിൽക്കും. കണ്ണന്റെ കൃഷ്ണ അഞ്ജന വിഗ്രഹത്തിൽ കൂടി അഭിഷേക എണ്ണ ഒഴുകുന്ന ദർശനം ദിവ്യമാണ്. അതിനുശേഷം കണ്ണന്റെ മൃദുമേനിയിൽ വാകച്ചാർത്ത് നടത്തുന്നു. ആടിയ എണ്ണ വാതരോഗത്തിനും ശരീരവേദനയ്ക്കും പറ്റിയ ഔഷധപ്രസാദമാണ്. വാതരോഗശമനത്തിനായി ഗുരുവായൂരിലെത്തി തന്റെ പ്രിയപ്പെട്ട കണ്ണന് നാരായണീയ സ്തോത്രകാവ്യം സമർപ്പിച്ച മേൽപ്പത്തൂരിന്റെ രോഗം മാറ്റിയ ദിവ്യ ഔഷധമാണ് ഭഗവത് പ്രസാദമായ ആടിയ എണ്ണപ്രസാദം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നാലമ്പലത്തിലെ അകത്ത് കൊട്ടിപ്പടിയിൽ കൃഷ്ണദർശനം നടത്തിക്കൊണ്ട് അദ്ദേഹം നാരായണീയത്തിലെ രണ്ട് ദശകങ്ങൾ രചിച്ചു. മൂന്നാം ദിവസം രാവിലെ വളരെ ക്ലേശിച്ച് നിർമാല്യ ദർശനം നടത്തി കാവ്യരചനയ്ക്ക് ഒരുങ്ങി. രോഗക്ലേശങ്ങൾ കൊണ്ട് കാവ്യസമർപ്പണം മുന്നോട്ടു പോകുന്നില്ല. അദ്ദേഹം മനസ്സുരുകി പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന കണ്ണൻ കേട്ടു. എണ്ണ അഭിഷേകം കഴിഞ്ഞ് എണ്ണപ്രസാദം ഭക്തജനങ്ങൾക്ക് നൽകാൻ കൊണ്ടുപോകുന്ന കീഴ്ശാന്തി ഉണ്ണി നമ്പൂതിരി അദ്ദേഹത്തിന്റെ സമീപമെത്തി പ്രസാദം നൽകി. എണ്ണ സേവിച്ച് ശരീരത്തിൽ പുരട്ടിയ പട്ടേരിക്ക് വേദനയ്ക്ക് ചെറിയ ഒരു ആശ്വാസമായി. ഹന്തഭാഗ്യം ജനാനാം സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.